മദ്യ മയക്കുമരുന്ന് മാഫിയകളെ ഭയന്ന് നിയമപാലകർക്ക് പോലും നിയമപാലനം നടത്താൻ സാധിക്കാത്ത സാഹചര്യമാണ് കേരളത്തിലെന്ന് മുൻ എം പി രമ്യ ഹരിദാസ്. പള്ളിക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കുറിച്ചിക്കുന്ന് കോളനി മിച്ചഭൂമി സമരത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ബേക്കലിൽ സംസാരിക്കുകയായിരുന്നു അവർ.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
വിദ്യാർത്ഥികളുടെ ഇടയിൽ ഉൾപ്പെടെ വ്യാപകമായ മദ്യ മയക്കുമരുന്നുകൾ വിപണിയിലെത്തിക്കുന്നതിന് ഒത്താശ ചെയ്തു കൊടുക്കുന്നത് സംസ്ഥാന സർക്കാരാണെന്നും വിദ്യാർത്ഥികൾക്ക് ലഹരി എത്തിച്ചു കൊടുത്ത് വിദ്യാലയങ്ങൾ ലഹരി കച്ചവടത്തിന്റെ കേന്ദ്രമാക്കി മാറ്റുന്നത് എസ് എഫ് ഐ ആണെന്നും ആലത്തൂർ മുൻ എം പി രമ്യ ഹരിദാസ് പറഞ്ഞു. പള്ളിക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വത്തിൽ കുറിച്ചിക്കുന്ന് കോളനി മിച്ചഭൂമി സമരത്തിന്റെ നാൽപ്പത്തിമൂന്നാം വാർഷികാഘോഷ സമാപന പരിപാടി ബേക്കലിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു രമ്യ ഹരിദാസ്.
ക്യാമ്പസിനകത്ത് ഒഴിഞ്ഞു കിടക്കുന്ന ബസ് സ്റ്റോപ്പിന് പിന്നാമ്പുറത്ത്, ഒഴിഞ്ഞു കിടക്കുന്ന കടമുറിയുടെ മുകളിൽ, ഒഴിഞ്ഞു കിടക്കുന്ന പറമ്പിനകത്ത്, പാലത്തിനടിയിൽ, സ്കൂൾ വിട്ടു കഴിഞ്ഞാൽ സ്കൂളിന്റെ പിൻവശത്ത് കിടക്കുന്ന പറമ്പിൽ ഓട്ടോക്കാരും ടാക്സിക്കാരും ചോദിക്കും, എന്താ മക്കളെ ഈ യൂണിഫോം ഇട്ട് ഈ വൈകുന്നേരങ്ങളിൽ ഈ സന്ധ്യാസമയത്ത് എന്താണ് ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ കഞ്ചാവും ലഹരിയും അടിച്ച് ആ ചോദ്യം ചെയ്യുന്ന ആ നാട്ടിലുള്ള സാധാരണക്കാരൻ തന്റെ വീട്ടിലെ മക്കളെ പോലെ കണ്ടുകൊണ്ട് മക്കളെ മകളെ നീ വീട്ടിലേക്ക് പോകുന്നില്ലേ എന്ന് ചോദിച്ചാൽ അച്ഛന്റെ പ്രായമുള്ള ആളിന് നേരെ കത്തിയെടുത്ത് വീശാനും തന്നെ ഞാൻ പിന്നെ കണ്ടോളാം, തന്റെ മേലെ ഒരു ബൈക്ക് കയറ്റിയാൽ തീരാവുന്നതേ ഉള്ളൂ എന്ന് അധ്യാപികയുടെ മുഖത്ത് നോക്കി പറയുന്ന രീതിയിലേക്ക് കുഞ്ഞുങ്ങൾ വഴിതെറ്റിപ്പോയിട്ടുണ്ട് എങ്കിൽ ആ ലഹരി മാഫിയയ്ക്ക് ഒത്താശ കൊടുക്കുന്നത് ഇന്നത്തെ കേരളത്തിലെ സർക്കാരാണ്. അതിന് ചൂട്ടുപിടിച്ചു കൊടുക്കുന്നതും അത് ക്യാമ്പസിലും കുഞ്ഞുങ്ങളെ വഴിതെറ്റിക്കുന്നതിന് വേണ്ടി അത് എത്തിച്ചു കൊടുക്കുന്ന ശൃംഖല ഏതെന്ന് ചോദിച്ചാൽ വിദ്യാർത്ഥികളുടെ പേരും പറഞ്ഞ് ക്യാമ്പസിനകത്ത് അഴിഞ്ഞാട്ടം നടത്തി ലഹരി കച്ചവടം നടത്തുന്ന എസ് എഫ് ഐ ആണ് എന്ന് പറഞ്ഞാൽ ഇന്ന് കേരളത്തിലെ ജനങ്ങൾ എസ് എഫ് ഐയെ തിരിച്ചറിയുന്നു.
മദ്യ മയക്കുമരുന്ന് മാഫിയകളെ ഭയന്ന് നിയമപാലകർക്ക് പോലും നിയമപാലനം നടത്താൻ സാധിക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. കോവിഡ് കാലങ്ങളിലുൾപ്പെടെ ആരോഗ്യരംഗത്ത് സ്വന്തം ജീവന് പോലും വിലകൽപ്പിക്കാതെ ജനങ്ങൾക്ക് വേണ്ടി സമൂഹത്തിന്റെ മുൻനിരയിലേക്കിറങ്ങിയ പോരാളികളായ ആശാവർക്കർമാർ പോലും ഇന്ന് സമരമുഖത്താണ്. ഇവരെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും മുഖ്യമന്ത്രിയും ആരോഗ്യവകുപ്പ് മന്ത്രിയും തയ്യാറാകുന്നില്ല. തൊഴിലുറപ്പ് പദ്ധതിയും വിദ്യാഭ്യാസ മേഖലയും ഉൾപ്പെടെ താറുമാറായി കഴിഞ്ഞു. ലഹരി വ്യാപനത്തെ തുടർന്ന് സംസ്ഥാനത്തെ സ്ത്രീകളും കുട്ടികളും അരക്ഷിതരായി തീർന്നിരിക്കുന്നതായും രമ്യ ഹരിദാസ് കൂട്ടിച്ചേർത്തു.
ഏത് മേഖലയിലാണ് ഈ സർക്കാരിന്റെ ഒരു നേട്ടം പറയുവാൻ കഴിയുക? തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് പടിക്കലിരിക്കുന്ന കോവിഡിന്റെ സമയത്ത് വീടുകളിൽ മുൻനിര പോരാളികളായി മരുന്നും ഭക്ഷണവും എത്തിച്ചു തന്നുകൊണ്ട് ഏതാശുപത്രിയിലാണോ വെന്റിലേറ്റർ അല്ലെങ്കിൽ കോവിഡിന്റെ രീതിയിൽ നിങ്ങൾക്ക് സൗകര്യം വേണ്ടത് അതിനൊരുക്കി തരുന്നതിനു വേണ്ടി ജീവൻ പണയം വെച്ച് വന്ന ആശാവർക്കർമാർ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പടിക്കലിൽ ഇരിക്കുമ്പോൾ അതിന്റെ മുൻനിരയിൽ കൂടി ആരോഗ്യവകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയും മന്ത്രിമാരും കടന്നു പോകുമ്പോൾ അവരെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ മടി കാണിക്കുക. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കോൺഗ്രസ് കൊണ്ടുവന്നത് എല്ലാ വീട്ടിലും ഒരു തൊഴിൽ സർക്കാർ സംവിധാനത്തിൽ ഉണ്ടാകണം. അത് പാടെ പാളം തെറ്റിച്ചു കൊണ്ടുപോകുന്നു. വിദ്യാഭ്യാസ മേഖലയിൽ ഈ രീതിയിൽ കുഞ്ഞുങ്ങളെ ലഹരി കാർന്നു തിന്നുന്നു. സ്ത്രീകൾക്ക് റോട്ടിലിറങ്ങി നടക്കുവാൻ പറ്റാത്ത രീതിയിലേക്ക് സ്ത്രീ സുരക്ഷയുടെ പേരിൽ അധികാരത്തിൽ കയറിയിരിക്കുന്ന ഈ സർക്കാർ അവൾ വധിക്കപ്പെട്ടാലും അവൾ പീഡിപ്പിക്കപ്പെട്ടാലും സ്പർശനം കൊണ്ടും നോട്ടം കൊണ്ടും അവൾ ഒരു വഴിയിൽ ചതഞ്ഞരഞ്ഞു പോകുന്ന സമയത്ത് പോലും നോക്കിക്കൊണ്ട് നിൽക്കുന്ന വെറും ഒരു സർക്കാരായി ഈ കേരളത്തിലെ സർക്കാർ മാറി.
സംഘാടക സമിതി ചെയർമാൻ സുകുമാരൻ പൂച്ചക്കാട് അധ്യക്ഷനായി. കുറിച്ചിക്കുന്ന് ഭൂസമരത്തിന് നേതൃത്വം നൽകിയ സുന്ദരൻ കുറിച്ചിക്കുന്നിനെ ചടങ്ങിൽ സ്വർണ്ണ പതക്കവും പൊന്നാടിയും ഉപഹാരവും നൽകി രമ്യ ഹരിദാസ് ആദരിച്ചു. കെ പി സി സി അംഗങ്ങളായ ഹക്കീം കുന്നിൽ, പാളയം പ്രദീപ്, D C C vice president Sajid Mauval, D C C general secretary V R Vidyasagar, Uduma block Congress president K V Bhakthavatsalan, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് രവീന്ദ്രൻ കരിച്ചേരി, സത്യൻ പൂച്ചക്കാട്, യശോദ നാരായണൻ, ജയശ്രീ മാധവൻ, അഖിലേഷ് തച്ചങ്ങാട്, രാജു കുറിച്ചിക്കുന്ന് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സുന്ദരൻ കുറിച്ചിക്കുന്ന് മറുപടി പ്രസംഗം നടത്തി. ഉദ്ഘാടനത്തിന് മുന്നോടിയായി കുറിച്ചിക്കുന്ന് കോളനിയിൽ നിന്നും ബേക്കൽ ജംഗ്ഷനിലേക്ക് ഘോഷയാത്രയും നടത്തി. News bureau, Uduma.